Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 28-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA Natural Science exam നടക്കുന്നത് ഓഗസ്റ്റിലാണ്. ഇനി വരുന്ന ഓഗസ്റ്റിൽ ഈ ഒരു എക്സാം ഉണ്ടാകും. ഇനി ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Natural Science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ പരിശീലിച്ച് ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. ഉറപ്പായും ടാലന്റിന്റെ HSA Natural Science rank file സ്വന്തമാക്കൂ. RRB Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി RRB Group D rank file Talent പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് സ്വന്തമാക്കൂ. കേരള PSCയുടെ ഉടൻ വരാനിരിക്കുന്ന എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Social Science, HSA Natural Science, HSA Physical Science, University Assistant, Company Board Assistant, Beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടുന്നത് എപ്പോഴെന്നാണ്. ഓർത്തു വെക്കാം, 2026-ലാണ്. എന്താണ്? 2026 ഈ ഒരു വർഷത്തിലാണ്. എന്താണ് നടത്തപ്പെടുന്നത്? ഒരു ഗാർഹിക വരുമാന സർവേ ആണ്. ഹൗസ് ഹോൾഡ് ഇൻകം സർവേ ആണ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സർവേ നടത്തുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ എന്താണ് സമ്പൂർണ്ണമായിട്ട് സമഗ്രമായിട്ട് ഇത്രയും അധിഷ്ഠിതമായിട്ട് ഒരു ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടാൻ പോകുന്നത്. അപ്പോൾ 2026-ലാണ് ഈ ഒരു സർവേ നടത്തപ്പെടുക എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇതിനായി സ്റ്റാറ്റിസ്റ്റിക്കൽ ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം ഒരു എട്ടംഗ സാങ്കേതിക വിദഗ്ധ ഒരു സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. 8 അംഗങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു സംഘത്തിന് നേതൃത്വം നൽകുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. സുർജിത് എസ് ബല്ലയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? സുർജിത് എസ് ബല്ലയാണ് ഈ ഒരു സംഘത്തെ നയിക്കുന്നത്, നേതൃത്വം നൽകുന്നത്, അധ്യക്ഷത വഹിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള 7 അംഗ സമിതിയുടെ ഹെഡായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? സുർജിത് എസ് ബല്ലയാണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്കറിയാം. എന്താണ്? അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സാമ്പത്തിക വിദഗ്ധനാണ്. അതേപോലെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായിരുന്നു. ആരാണ്? സുർജിത് എസ് ബല്ല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹമാണ് ഈ ഒരു സംഘത്തിന്റെ ഹെഡ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടുന്നത് 2026-ലാണ്. 2026-ൽ മറ്റൊരു സർവേയും കൂടി നടത്തപ്പെടുന്നുണ്ട്. അത് ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. അതാണ് ഇനി വരുന്ന സെൻസസ് നടത്തപ്പെടുന്നത്. അതിന്റെ ആദ്യഘട്ടം നടക്കുന്നത് 2026-ലാണ്. അതേപോലെ ഈ ഒരു സെൻസസിനോടൊപ്പം എന്താണ് ജാതി സർവേയും നടത്തപ്പെടും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു സർവേ, ഇനി വരുന്ന ഈ ഒരു വരുമാന സർവേയും കൂടി അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് കേന്ദ്രത്തിന്റെ ദക്ഷിണേഷ്യൻ യൂണിറ്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ആഗ്രയിലാണ്. എവിടെയാണ്? ആഗ്രയിലാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് ഈ ഒരു യൂണിറ്റ് സ്ഥാപിതമാവുന്നത്. എന്താണ്? ഇന്റർനാഷണൽ പൊട്ടറ്റോ സെന്റർ ആണ്. അപ്പോൾ അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് കേന്ദ്രത്തിന്റെ ദക്ഷിണേഷ്യൻ റീജിയണൽ യൂണിറ്റ് ആണ് സ്ഥാപിതമാവുന്നത്. എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ ആഗ്രയിലാണ്. എന്താണ്? ഇന്ത്യയിലെ ആഗ്രയിലാണ് ഈ ഒരു യൂണിറ്റ് സ്ഥാപിതമാവുന്നത്. ഇത് സ്ഥാപിതമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്രം ഇതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ആഗ്രയിലാണ്, ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് കേന്ദ്രത്തിന്റെ ദക്ഷിണേഷ്യൻ യൂണിറ്റ് സ്ഥാപിതമാവുന്നത്. അടുത്തത് ഒരു രജിസ്ട്രി രൂപീകരിച്ച കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി ആരാണ് ആരംഭിച്ചത്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആരംഭിച്ചതെന്ന് ഓർത്ത് വെക്കുക. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇമ്മ്യൂണോ ഹെമറ്റോളജിയാണ് ഇങ്ങനെ ഒരു രജിസ്ട്രി ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? National Institute of Immuno Haematology മുംബൈയാണ് ഈ ഒരു രജിസ്ട്രി ആരംഭിച്ചിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു രജിസ്ട്രിയാണ്. എന്താണ്? ദേശീയ തലത്തിൽ തന്നെ അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. National Institute of Immuno Haematology ആണ്, എന്താ മുംബൈയാണ് ഇതെന്താ ഈ ഒരു രജിസ്ട്രി ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന് കീഴിലുള്ള ഒരു സ്ഥാപനവും കൂടിയാണ്. എന്താണ്? ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന് കീഴിലുള്ള ഒരു സ്ഥാപനമാണ് national institute of immuno haematology എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി നേരത്തെ നമ്മളൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. എന്താണ്? കേരളം ഇത്തരത്തിലൊരു രജിസ്ട്രി തയ്യാറാക്കിയ ഒരു പോയിന്റ് എന്താണ്? അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രി എന്താണ് കേരളം തയ്യാറാക്കിയിരുന്നു, കേരളം എന്ന സംസ്ഥാനം തയ്യാറാക്കിയിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിലും ഇങ്ങനെ ഒരു രജിസ്ട്രി രൂപീകരിച്ചിരിക്കുകയാണ്. ദേശീയ തലത്തിലും എന്താണ് അപൂർവ രക്തദാതാക്കളുടെ ഒരു രജിസ്ട്രി ആരംഭിച്ചിരിക്കുകയാണ്. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആരംഭിച്ചതെന്ന് ഓർത്ത് വെക്കുക. National Institute of Immuno Haematology മുംബൈയാണ് ആരംഭിച്ചത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 എന്താണ്? കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് വിശിഷ്ടാംഗത്വം നേടിയവരാരൊക്കെയെന്നാണ്. 2024-ലെയാണ്, 2024-ലെ പുരസ്കാരമാണ് 2025-ലാണ് പ്രഖ്യാപിച്ചതെന്ന് ഓർത്ത് വെക്കുക. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് വിശിഷ്ടാംഗത്വം നേടിയവർ ആരൊക്കെയെന്നാണ്. രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. KV രാമകൃഷ്ണനും അതേപോലെ ഏഴാച്ചേരി രാമചന്ദ്രനുമാണ്. ആർക്കൊക്കെയാണ്? KV Ramakrishnan അതേപോലെ ഏഴാച്ചേരി രാമചന്ദ്രൻ എന്നിവർക്കാണ് എന്താണ് 2024 കേരള സാഹിത്യ അക്കാദമി എന്താ വിശിഷ്ട അംഗത്വം നേടിയവർ ലഭിച്ചത് ആരൊക്കെയാണെന്ന് ഓർത്തു വെക്കുക. KV Ramakrishnan അതേപോലെ തന്നെ ഏഴാച്ചേരി രാമചന്ദ്രൻ എന്നിവർക്കാണ്. അപ്പോൾ രണ്ടുപേരും എന്താണ്? രണ്ടുപേരും രാമന്മാരാണ്. രാമന്മാരാണ്. രാമ രാമ രണ്ടുപേരിലും എന്താണ് രാമയുണ്ട്. അപ്പോൾ ഈ രണ്ട് രാമന്മാർക്കാണ് എന്താണ് ഈ ഒരു വിശിഷ്ട അംഗത്വം ലഭിച്ചിരിക്കുന്നതെന്ന് കണക്ട് ചെയ്ത് പഠിക്കുക.
അടുത്ത നമ്മൾ നോക്കുന്നത് സമഗ്ര സംഭാവന പുരസ്കാരമാണ്. എന്താണ്? സമഗ്ര സംഭാവന പുരസ്കാരമാണ്. സാഹിത്യ മേഖലയിൽ നൽകിയിട്ടുള്ള അവരുടെ സമഗ്ര സംഭാവനകളെ അടിസ്ഥാനമാക്കി നൽകുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്? PKN Panicker. എന്താണ്? PKN Panicker. അതേപോലെ തന്നെ പയ്യന്നൂർ കുഞ്ഞിരാമൻ. ആർക്കാണ്? Payyanur Kunhiraman. MM Narayanan, MM Narayanan, TK Gangadharan, TK Gangadharan, EKN Kunhahammed. ആരാണ്? EKN Kunhahammed. Mallika Yunus. ആരാണ്? മല്ലിക യുനീസ് എന്നിവർക്കാണ്. എത്ര പേർക്കാണെന്ന് ഓർത്ത് വെക്കുക. ആദ്യത്തെ ആരാണ്? PKN Panicker ആണ്. രണ്ടാമത്തേത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. അതേപോലെ മൂന്നാമത് ലഭിക്കുന്നത് ആർക്കാണ്? മൂന്നാമത്തെ പേര് ആരാണ്? MM Narayanan. നാലാമത്തെ വ്യക്തി ആരാണ്? TK Gangadharan. അഞ്ചാമത് നമ്മൾ പഠിക്കുന്നത് KEN Kunhahammed. ആറാമത് 6 പേർക്കാണ് ലഭിച്ചിരിക്കുന്നത് മല്ലിക യുനീസ്. ഈ ഒരു 6 പേർക്കാണ് എന്താ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഓരോ വിഭാഗത്തിനായിട്ട് ഓരോ മേഖലകളിൽ, അതായത് നോവൽ, ചെറുകഥ, അതേപോലെ കവിത, അങ്ങനെയുള്ള ഓരോ വിഭാഗങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് നോവലാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 നോവൽ വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? GR ഇന്ദുഗോപനാണ്. ആർക്കാണ്? GR ഇന്ദുഗോപനാണ് പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആനോ എന്നുള്ള നോവലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്താണ്? ആനോ എന്നുള്ള അദ്ദേഹത്തിന്റെ നോവലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി കവിതയാണ്. കവിതാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? അനിതാ തമ്പിക്കാണ്. ആർക്കാണ്? അനിതാ തമ്പിക്കാണ് കവിതാ വിഭാഗത്തിൽ. എന്താണ്? ഓർത്ത് വെക്കാൻ നമുക്ക് എളുപ്പമാണ്. കവിത അനിത, കവിത അനിത, കവിത അനിത. അപ്പോൾ കവിത അനിത തമ്പി എന്നുള്ള ഈ ഒരു എഴുത്തുകാരിക്കാണ് പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഏതാണ് ആ രചന, ഏതാണ് ആ കവിത എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മുരിങ്ങ വാഴ കറിവേപ്പ്. എന്താണ്? മുരിങ്ങ വാഴ കറിവേപ്പ്. നല്ല രസകരമാണ്, കേൾക്കാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. മുരിങ്ങ വാഴ കറിവേപ്പ് എന്നുള്ള കവിതയിലൂടെ ആർക്കാണ്? അനിത തമ്പിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് ചെറുകഥയാണ്. ചെറുകഥാ മേഖലയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് വി ഷിനിലാലിനാണ്. ആർക്കാണ്? വി ഷിനിലാലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്നാണ് ചെറുകഥാ വിഭാഗത്തിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 ലഭിക്കുന്നത് ആർക്കാണ്? വി ഷിനിലാലിനാണ്. അപ്പോൾ രചന ഏതാണെന്ന് നമുക്ക് ഓർത്ത് വെക്കാം. ഗരിസപ്പ. എന്താണ്? ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. എന്താണ്? ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന രചനയിലൂടെയാണ്, ഈ ഒരു ചെറുകഥയിലൂടെയാണ് ആർക്കാണ്? വി ഷിനിലാലിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് നാടകം എന്നുള്ള വിഭാഗമാണ്. എന്താണ്? നാടകം എന്നുള്ള ഈ ഒരു വിഭാഗത്തിൽ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ശശിധരൻ നടുവിലാണ്. ആർക്കാണ്? ശശിധരൻ നടുവിലിനാണ് ഈ ഒരു പുരസ്കാരം നാടക വിഭാഗത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ നാടകം ഏതാണ് നമുക്ക് ഓർത്ത് വെക്കാം. പിത്തള ശലഭം. എന്താണ്? പിത്തള ശലഭം എന്നുള്ള നാടകത്തിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്താണ്? പിത്തള ശലഭം എന്നുള്ള നാടകത്തിലൂടെ ആർക്കാണ്? ശശിധരൻ നടുവിലിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്.
ഇനി നമ്മൾ നോക്കുന്നത് സാഹിത്യ വിമർശനം. എന്താണ് സാഹിത്യ വിമർശനം എന്നുള്ള കാറ്റഗറിയാണ്. ഇതിൽ ജി ദിലീപനാണ്. ആർക്കാണ്? ജി ദിലീപനാണ് എന്താണ് സാഹിത്യ വിമർശനം എന്നുള്ള ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഏത് രചനയിലൂടെയാണ്? രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എന്താണ്? രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്നുള്ള രചനയിലൂടെയാണ് ആർക്കാണ് ലഭിക്കുന്നത്? ജി ദിലീപനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി വൈജ്ഞാനിക സാഹിത്യം. എന്താണ്? വൈജ്ഞാനിക സാഹിത്യമാണ്. അപ്പോൾ വൈജ്ഞാനിക സാഹിത്യത്തിൽ പി ദീപക്കിനാണ്. ആർക്കാണ്? പി ദീപക്കിനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് രചനയിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക? നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്നുള്ളതാണ്. എന്താണ്? നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്നുള്ള രചനയിലൂടെയാണ്. അപ്പോൾ ഈ രചനയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് വൈജ്ഞാനികപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, എന്തോ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതിലൂടെ അത് കണക്ട് ചെയ്ത് പഠിക്കുക. ആർക്കാണ് ലഭിക്കുന്നത്? പി ദീപക്കിനാണ് ഈ ഒരു രചനയിലൂടെ ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്, വൈജ്ഞാനിക സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി യാത്രാ വിവരണമാണ്. യാത്രാ വിവരണമാണ്. അപ്പോൾ ഈ ഒരു യാത്രാ വിവരണത്തിന്റെ ബുക്കിന്റെ ആ ഒരു രചനയുടെ പേര് പഠിക്കാൻ വളരെ എളുപ്പമാണ്. ആരോഹണം ഹിമാലയം. എന്താണ്? ആരോഹണം ഹിമാലയം. ആ ഒരു പേര് കേൾക്കുമ്പോഴേ നമുക്കറിയാം എന്താണ് ഒരു യാത്രയെക്കുറിച്ച് പറയുന്ന ബുക്കാണിതെന്ന്. അതിലൂടെ അത് കണക്ട് ചെയ്ത് വെക്കുക. ഇനി ആർക്കാണ് ലഭിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. KR അജയനാണ്. ആർക്കാണ്? KR അജയനാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. യാത്രാ വിവരണം മേഖലയിൽ ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? KR അജയനാണ്. ഏത് രചനയിലൂടെയാണെന്ന് ഓർത്ത് വെക്കുക? ആരോഹണം ഹിമാലയം എന്ന രചനയിലൂടെയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് വിവർത്തനം. എന്താണ്? വിവർത്തനം എന്നുള്ള കാറ്റഗറിയാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ അതായത് ആർക്കാണ് ലഭിക്കുന്നത്, ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക. ചിഞ്ചു പ്രകാശിനാണ്. ആർക്കാണ്? ചിഞ്ചു പ്രകാശിനാണ് ഈ വിവർത്തനം എന്നുള്ള വിഭാഗത്തിൽ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഏത് രചനയാണെന്ന് ഓർത്ത് വെക്കുക? എൻ്റെ രാജ്യം എൻ്റെ ശരീരം. എന്താണ്? എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്നുള്ള രചനയിലൂടെയാണ് വിവർത്തനത്തിന് ചിഞ്ചു പ്രകാശിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ജിയോ കോണ്ടവെലിയുടെ the country under my skin എന്നുള്ള രചനയാണ് എന്താണ് എൻ്റെ രാജ്യം എൻ്റെ ശരീരം എന്ന രീതിയിൽ ആര് പരിഭാഷപ്പെടുത്തിയത്? ചിഞ്ചു പ്രകാശ് പരിഭാഷപ്പെടുത്തിയത്. അപ്പോൾ ആ ഒരു വിവർത്തനത്തിലൂടെയാണ് എന്താ ചിഞ്ചു പ്രകാശിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നത് ബാലസാഹിത്യമാണ്. എന്താണ്? ബാലസാഹിത്യമാണ്. അപ്പോൾ ബാലസാഹിത്യം ഈ ഒരു വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് ഓർത്തു വെക്കുക. EN ഷീജക്കാണ്. ആർക്കാണ്? EN ഷീജക്കാണ് ബാലസാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ഏതാണ് രചന? അമ്മ മണമുള്ള കനിവുകൾ. എന്താണ്? അമ്മ മണമുള്ള കനിവുകൾ എന്നുള്ള രചനയിലൂടെയാണ് ആർക്കാണ് EN ഷീജയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ ബാലസാഹിത്യം, ബാലസാഹിത്യം, അമ്മ, അമ്മ. അപ്പോൾ എന്താണ് ഒരു അമ്മയും കുട്ടിയും ബന്ധം ഇവിടെ നമുക്കൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ ബാലസാഹിത്യ പുരസ്കാരം അമ്മ മണമുള്ള കനിവുകൾ അതിലൂടെ ആർക്ക് ലഭിക്കുന്നു? EN ഷീജയ്ക്ക് ലഭിക്കുന്നു.
അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി ഹാസസാഹിത്യമാണ്. എന്താണ്? ഹാസസാഹിത്യമാണ് ഇനി നമ്മൾ നോക്കുന്ന കാറ്റഗറി. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണെന്ന് ഓർത്ത് വെക്കുക, നിരഞ്ജനാണ്. ആർക്കാണ്? നിരഞ്ജനാണ്. എന്താണ്? ഹാസസാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ഏത് രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നുള്ള രചനയിലൂടെയാണ്. അപ്പോൾ ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഹാസ്യം വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. എന്താണ്? കേരളത്തിന്റെ മൈതാത്മകത അതേപോലെ വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പേര് തന്നെ ഉണ്ട് ആ ഒരു ഹാസ്യം. അപ്പോൾ ഹാസ്യ സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? നിരഞ്ജനാണ്. ഈ ഒരു പുസ്തകത്തിന്റെ ഈ ഒരു രചനയുടെ കവർ പേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അതിലൊരു സൈഡിലായിട്ടൊരു പൊറോട്ടയുണ്ട്, താഴെ രണ്ട് സവാള, കുറച്ച് ബീഫ് വറുത്തരച്ചതാണെന്ന് തോന്നുന്ന ഒരു ബീഫ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കണക്ട് ചെയ്ത് വെക്കുക, വളരെ കോമഡി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഹാസ്യം ഉളവാക്കുന്നതായിരിക്കും ഈ ഒരു രചന അല്ലെങ്കിൽ ഈ ഒരു സാഹിത്യം എന്നുള്ള കാര്യം കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഹാസ്യ സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? നിരഞ്ജനാണ്. കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നുള്ള ഈ ഒരു രചനയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന കാറ്റഗറി ജീവചരിത്രം ആത്മകഥ. ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കെ രാജശേഖരൻ നായറിനാണ്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, കെ രാജശേഖരൻ നായർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഞാൻ എന്ന ഭാവം, എന്താണ്? ഞാൻ എന്ന ഭാവം എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. എന്താ? ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ എന്നുള്ള വിഭാഗത്തിലാണ് ആർക്കാണ്? കെ രാജശേഖരൻ നായർ എന്നുള്ള ഈ ഒരു എഴുത്തുകാരനാണ് പുരസ്കാരം ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഞാൻ എന്ന ഭാവം എന്നുള്ള രചനയിലൂടെയാണ് പുരസ്കാരം ലഭിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാറ്റഗറിയാണ് CB Kumar സ്മാരക എൻഡോമെന്റ് പുരസ്കാരം. അപ്പോൾ ഈ ഒരു കാറ്റഗറി not ചെയ്ത് വെക്കുക. ആർക്കാണ് ലഭിച്ചത്? എം സ്വരാജിനാണ്. ആർക്കാണ്? എം സ്വരാജിനാണ്. അദ്ദേഹത്തിന്റെ പൂക്കളുടെ പുസ്തകം, എന്താണ്? പൂക്കളുടെ പുസ്തകം എന്നുള്ള മനോഹരമായ ഈ ഒരു രചനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്നാൽ അദ്ദേഹം ഈ ഒരു പുരസ്കാരം നിരസിക്കുകയുണ്ടായി. അദ്ദേഹം ഈ ഒരു പുരസ്കാരം നിരസിച്ചിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് എന്താ ചോദിക്കാനായിട്ട് PSC ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അത് കാരണം നിരസിച്ചതിനെ തുടർന്ന് നിരവധി വാർത്തകളിൽ വന്ന് സജീവമായിട്ടുള്ള ഒരു അവാർഡായിരുന്നു ഈ ഒരു കാറ്റഗറിയിൽ. അതായത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം 2024 CB Kumar സ്മാരക എൻഡോമെന്റ് പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു, എം സ്വരാജിന് ലഭിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം വേണ്ട എന്ന രീതിയിൽ നിരസിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം നേടിക്കൊടുത്ത രചന ഏതാണെന്ന് ഓർത്തു വെക്കുക, പൂക്കളുടെ പുസ്തകം എന്ന രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്തത് നമ്മൾ നോക്കുന്നത് മറ്റൊരു പുരസ്കാരമാണ്. 2025 രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് പാസ്പോർട്ട് ഓഫീസിനെന്നാണ് ഓർത്തു വെക്കുക. കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്താണ്? 2025 ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരമാണ് ലഭിച്ചത്. അപ്പോൾ വിദേശകാര്യ മന്ത്രാലയം സംഘടിപ്പിച്ച പാസ്പോർട്ട് ഓഫീസർമാരുടെ വാർഷിക സമ്മേളനത്തിലാണ് ഈ ഒരു പുരസ്കാരം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിന് ലഭിച്ചത്. 2025 ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക.
അപ്പോൾ ഈ ഒരു റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൻ്റെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവരുടെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, സർവീസിലൊക്കെയുള്ള മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ശുഭാൻശു ശുക്ലയാണ്. ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ശുഭാൻശു ശുക്ലയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൺഫേം ആയിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അദ്ദേഹം എന്താണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആക്സിയം 4 മിഷന്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ല എന്നുള്ള ഇന്ത്യക്കാരൻ എന്താണ് ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ നിരവധി തവണ മാറ്റിവെച്ച ഒരു ദൗത്യമായിരുന്നു ആക്സിയം 4. അവസാനം എന്നാണ് വിക്ഷേപിച്ചത്? 2025 June 25-നാണ് എന്താണ് ആക്സിയം 4 എന്നുള്ള ദൗത്യം വിക്ഷേപിച്ചത്. അപ്പോൾ അതെന്താ ഈ ഒരു 2 ദിവസത്തോടെ നീണ്ടുനിന്ന ഈ ഒരു യാത്രകൾക്ക് ശേഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. 4 പേരായിരുന്നു ഈ ഒരു സംഘത്തിലുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു കാര്യം കൺഫേം ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി മാറിയിരിക്കുകയാണ് ശുഭാംശു ശുക്ല. ആക്സിയം 4-ന്റെ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കേണ്ട മറ്റൊരു കാര്യം ഇതാണ്. ബഹിരാകാശ യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആരാണ്? ശുഭാംശു ശുക്ല. എന്താണ് രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ആരാണ്? ശുഭാംശു ശുക്ല. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ ആരാണെന്ന് നമുക്കറിയാം. എന്താണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ ആരാണ്? അത് രാകേഷ് ശർമ്മയാണ്. എന്നാണെന്ന് ഓർത്ത് വെക്കുക, 1984-ലാണ് അദ്ദേഹം എന്താണ് ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറിയത്. അപ്പോൾ രണ്ടാമത്തെ ഇന്ത്യക്കാരനായിരിക്കുകയാണ് ശുഭാംശു ശുക്ല എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബഹിരാകാശ യാത്ര നടത്തുന്ന എത്രാമത്തെ വ്യക്തിയായിട്ടാണ് അദ്ദേഹം മാറിയത്? ശുഭാംശു ശുക്ല എത്രാമത്തെ വ്യക്തിയായിട്ടാണ് മാറിയത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 634-ാമത് വ്യക്തിയായിരിക്കുകയാണ്. എന്താണ് ബഹിരാകാശ യാത്ര നടത്തുന്ന 634-ാമത് ബഹിരാകാശ യാത്രികനായിരിക്കുകയാണ് ആരാണ്? ശുഭാംശു ശുക്ല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ആക്സിയം 4 എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു നടത്തിയത്. ഇനി ആക്സിയം 4-ഉമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതെല്ലാം നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചർച്ച ചെയ്യാം. കാരണം ഇഷ്ടം പോലെ കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നല്ലതുപോലെ തന്നെ പഠിക്കാനുണ്ട്. അത് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അത് ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പോയിന്റ് ഇപ്പോൾ ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായിരിക്കുകയാണ് നമ്മുടെ ശുഭാംശു ശുക്ല. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്യുന്ന പുതിയ സ്റ്റൈൽത്ത് മൾട്ടി റോൾ ഫ്രിഗേറ്റ് ഏതെന്നാണ്? ഓർത്തു വെക്കുക, INS തമലാണ്. ഏതാണ്? INS തമലാണ്. ഇന്ത്യൻ നാവികസേന ഉടൻ തന്നെ കമ്മീഷൻ ചെയ്യുന്നതാണ്. കമ്മീഷൻ ചെയ്യുന്ന ഏറ്റവും പുതിയ എന്താണ്? സ്റ്റൈൽത്ത് മൾട്ടി റോൾ ഫ്രിഗേറ്റ് ആണ് INS Tamal എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. 2025 ജൂലൈ 1-നാണ് കമ്മീഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. റഷ്യയിലാണ് INS Tamal commission ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ എന്താണ് പ്രത്യേകത? ഇന്ത്യൻ നാവികസേന എന്താ നിർമ്മിച്ചിരിക്കുന്ന പുതിയ സ്റ്റൈൽത്ത് മൾട്ടി റോൾ ഫ്രിഗേറ്റ് ആണ്. അപ്പോൾ എന്നാണ് കമ്മീഷൻ ചെയ്യുന്നത്? 2025 ജൂലൈ 1-ന് റഷ്യയിൽ വെച്ചിട്ടാണ് കമ്മീഷൻ ചെയ്യുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നാസറുമായിട്ട് പുതിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹം എന്താണ്? അൽ നാസറുമായിട്ട് പുതിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. 2 വർഷത്തെ കരാറാണ്, 2 വർഷത്തെ കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. 2027 വരെയുള്ള കരാറാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കരാറിൽ ആര് ഒപ്പുവെച്ചിരിക്കുകയാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജൂണിൽ അന്തരിച്ച ഇന്ത്യൻ പർവ്വതാരോഹകൻ ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം, മോഹൻ സിംഗ് കോഹ്ലിയാണ്. ആരാണ്? മോഹൻ സിംഗ് കോഹ്ലിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അദ്ദേഹം എന്താണ്? ഒരു പർവ്വത ആരോഹകനാണ്. അദ്ദേഹം എന്താണ്? ഒരു മൗണ്ടെയ്നർ ആയിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. ഇന്ത്യ ആദ്യമായിട്ട് വിജയകരമായി നടത്തിയ എവറസ്റ്റ് പര്യവേഷണത്തിൽ അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നു. മാത്രമല്ല അദ്ദേഹം എന്താണ്? ഇന്ത്യൻ നാവികസേനയിലെ ഒരു മുൻ സൈനികൻ കൂടിയായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ആരാണ്? മോഹൻ സിംഗ് കോഹ്ലിയാണ്. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. 2025 ജൂണിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ വീക്കിലി Current Affairs സെക്ഷൻ എല്ലാ ആഴ്ചയിലും എല്ലാ തിങ്കളാഴ്ചയിലും 4 മണിക്കാണ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ Current Affairs ഒരാഴ്ചയിലെ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻ ആൻസർ മോഡിലാണ് നമ്മൾ ആ ഒരു weekly current affairs section conduct ചെയ്യുന്നത്. ലൈവ് ക്ലാസ് ആണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഗാർഹിക വരുമാന സർവേ നടത്തപ്പെടുന്നത് ഏത് വർഷമെന്നാണ്? 2026-ലാണ് ഈ ഒരു സർവേ നടത്തപ്പെടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് കേന്ദ്രത്തിന്റെ ദക്ഷിണേഷ്യൻ യൂണിറ്റ് സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? ആഗ്രയിലാണ് സ്ഥാപിതമാവുന്നത്. ആഗ്ര എന്താണ്? ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര അനുമതി ലഭിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അപൂർവ രക്തദാതാക്കളുടെ രജിസ്ട്രി ആരംഭിച്ചത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇമ്മ്യൂണോഹെമറ്റോളജി മുംബൈയാണ് ഇങ്ങനെ ഒരു രജിസ്ട്രി ആരംഭിച്ചത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമായിരുന്നു കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം. 2024-ലാണ് നമ്മൾ നോക്കിയത്. 2025-ലാണ് ഈ ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ 2024 ഈ ഒരു പുരസ്കാരത്തിൽ വിശിഷ്ട അംഗത്വം നേടിയവർ ആരൊക്കെയാണ്? KV രാമകൃഷ്ണനും അതേപോലെ ഏഴാച്ചേരി രാമചന്ദ്രനുമാണ് ഈ ഒരു പുരസ്കാരം, വിശിഷ്ട അംഗത്വ പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിക്കുന്നത് ആർക്കൊക്കെയാണെന്ന് ഓർത്തു വെക്കാം. PKN Panicker, അതേപോലെ Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KEN Kunjahammed, Mallika Yunus തുടങ്ങിയവർക്കാണ് സമഗ്ര സംഭാവന പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഇതോടൊപ്പം ഓരോ കാറ്റഗറിയിലും ആർക്കൊക്കെയാണ് പുരസ്കാരം ലഭിച്ചതെന്ന് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ആ പോയിന്റുകളെല്ലാം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് 2025 രാജ്യത്തെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനെന്നാണ്? കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2025 ജൂണിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്. ഓർത്തു വെക്കുക, ശുഭാൻശു ശുക്ലയാണ്. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ബഹിരാകാശത്തേക്ക് യാത്ര നടത്തിയത്. ബഹിരാകാശ യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായിട്ട് മാറിയിരിക്കുകയാണ്. മാത്രമല്ല ബഹിരാകാശ യാത്ര നടത്തുന്ന 634ാമത് ബഹിരാകാശ യാത്രികനുമാണ് ആരാണ്? ശുഭാംശു ശുക്ല എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്യുന്ന പുതിയ സ്റ്റൈൽത്ത് മൾട്ടി റോൾ ഫ്രിഗേറ്റ് ഏതെന്നാണ്? INS തമലാണ്. എന്താണ്? INS തമലാണ്. എപ്പോഴാണ് കമ്മീഷൻ ചെയ്യുന്നത്? 2025 ജൂലൈ 1-ന് റഷ്യയിൽ വെച്ചാണ് കമ്മീഷൻ ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നാസറുമായിട്ട് പുതിയ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. 2 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെച്ചത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ജൂണിൽ അന്തരിച്ച ഇന്ത്യൻ പർവ്വതാരോഹകൻ ആരെന്നാണ്? ഓർത്തു വെക്കുക, മോഹൻ സിംഗ് കോഹ്ലിയാണ്. അദ്ദേഹം എന്താണ് ഇന്ത്യ ആദ്യമായിട്ട് വിജയകരമായി നടത്തിയ എവറസ്റ്റ് പര്യവേഷണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ആഗോള സമാധാന സൂചിക 2025 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്? Option A Iceland, option B Finland, option C Ireland, option D New Zealand. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025 വേദി എവിടെയെന്നാണ്? Option A Bhopal, option B Lucknow, option C Jaipur, option D Varanasi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ പരിചയപ്പെടുത്താൻ നടത്തുന്ന ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭൂമി എന്നുള്ള ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ത്രിപുരയാണ്. എന്താണ്? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത വരിച്ച മൂന്നാമത്തെ സംസ്ഥാനം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.